നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമമായ സ്വാഗതം. ഇന്ന് നമ്മൾ മലയാള സാഹിത്യത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു കൃതിയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കുമാരനാശാൻ രചിച്ച അതിഗംഭീരമായ ഖണ്ഡകാവ്യം കരുണ. കരുണ എന്നത് ഒരു കാവ്യം മാത്രമല്ല, അതൊരു ഹൃദയാവിഷ്കാരമാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രം വസന്തശീല ഒരു ബുദ്ധമത സന്യാസിനിയാണ്. ജീവിതത്തിൽ പലവിധ ഉപദ്രവങ്ങളും സഹിച്ച ശേഷം അവൾ ഒരു മനോഹര ആത്മാവായി നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. വസന്തശീലയുടെ ശുദ്ധമായ ഹൃദയം, അതിൻ്റെ കാരുണ്യവും വിനയവും നമ്മെ ആഴത്തിൽ സ്വാധീനിക്കുന്നു. അതുപോലെ തന്നെ അവളെ കാണുന്ന സാവിരൻ എന്ന യുവാവ് ആദ്യമായി വാസ്തവത്തിൽ സമൂഹത്തിന്റെ കണ്ണടച്ചുള്ള ക്രൂരത തിരിച്ചറിയുന്നു. അവളെ പറ്റിയുള്ള ചരിത്രം കേൾക്കുന്ന അവൻ കനിഞ്ഞു വീഴുന്നു. അതാണ് കരുണയുടെ മഹത്വം. ഇനി നമുക്ക് കവിത കരുണയിലെ കുറച്ചു ഭാഗങ്ങൾ കേൾക്കാം. വെളിയിലെന്തിനോ പോയി മടങ്ങി വരും വേറൊരു നളിനാക്ഷി നടന്നിതാ നടയിലായി. കനിഞ്ഞൊന്നു പുഞ്ചിരി പൂണ്ടവളെയ കാമിനിക്കാർ കുനു ചില്ലിക്കൊടി കാട്ടി വിളിച്ചിടുന്നു. ഫലിച്ചിതോ സഖി നിന്റെ പ്രയത്നവല്ലരീ രസം കലർന്നിതോ ഫലം ചൊൽക കനിയായിതോ. എനിക്കു സന്ദേഹമില്ല ഇക്കുറിയോർക്കിലപ്പുമാൻ മനുഷ്യനാണല്ലോ നീയും ചതുരയല്ലോ. ത്വരയാർന്നിങ്ങനെയവൾ തുടർന്നു ചോദിച്ചാളുടൻ അരികത്തണഞ്ഞു തോഴി തൊഴു കയ്യോടെ. സമയമായില്ലെന്നു താനിപ്പോഴും സ്വാമിനിയവൻ വിമനസായുരയ്ക്കുന്നു വിഷമമെന്നാൾ. കുണ്ഠിതയായിതു കേട്ടു പുരികം കോട്ടിയും കളി ചെണ്ടു ചെറ്റു ചൊടിച്ചുടൻ വലിച്ചെറിഞ്ഞും. മട്ടൊഴുകും വാണിയവൾ ചൊല്ലിനാൾ മനമുഴറി ഒട്ടു തോഴിയോടായൊട്ടു സ്വഗതമായും. സമയമായില്ല പോലും സമയമായില്ല പോലും ക്ഷമയെൻ്റെ ഹൃദയത്തിലൊഴിയുന്നില്ല.
ഒഴിഞ്ഞു തോഴി. കാടു ചൊല്ലുന്നതാമെന്നെ കബളിപ്പിക്കുവാൻ കയ്യിൽ ഓടുമേന്തി നടക്കുമീ ഉൽപ്പലബാണൻ. പണമില്ലാഞ്ഞു താൻ വരാൻ മടിക്കയാവാമസാധു ഗണികയായി തന്നെ എന്നെ ഗണിക്കയാവാം. ഗുണബുദ്ധിയാൽ ഞാൻ തോഴി കൊതിപ്പത കോമളന്റെ പ്രണയം മാത്രമാണെന്നു പറഞ്ഞില്ലേ നീ. വശംവദ സുഖജ്ഞാനി വശക്കേടെനിക്കു വരാൻ വശമില്ലെന്നാലും വന്നതയുക്തമല്ല. വിശപ്പിന്നു വിഭവങ്ങൾ വെറുപ്പോളമശിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാൺകിൽ കൊതിയമാർക്കും. അനുരക്തരഹോ ധനപതികൾ നിത്യമെൻ കാലിൽ കനകാഭിഷേകം ചെയ്തു തൊഴുതാൽ പോലും കനിഞ്ഞൊന്നു കടാക്ഷിപ്പാൻ മടിക്കും കണ്ണുകൾ കൊച്ചു മുനിയെ കാണുവാൻ മുട്ടിയുഴറുന്നല്ലോ. കമനീയ കായകാന്തി കലരും ജനമിങ്ങനെ കമനി വിമുഖമായാൽ കഠിനമല്ലേ. ഭാസുര നക്ഷത്രം പോലെ ഭംഗിയിൽ വിടർന്നിടുന്ന കേസരമുകുളമുണ്ടോ ഗന്ധമേലാതെ. അഥവാ കഷ്ടമീ ശ്രമണഹതകന്റെ കഥയില്ലായ്മകൾ കേട്ടു കുഴങ്ങുന്നുണ്ടാം. അവസരം നോക്കുന്നുണ്ടാം യമരാജ്യത്തിലാ ശാക്യ സ്ഥവിരുന്നു പോയൊതുങ്ങാൻ സ്ഥലമില്ലല്ലേ. അനുനയം ചൊൽവാൻ ചെവി തരുന്നുണ്ടോ സഖിയവൻ അനുരാഗാങ്കുരം വാക്കിൽ സ്ഫുരിക്കുന്നുണ്ടോ. വിവിക്തദേശത്തിൽ തന്നെ വചിച്ചിതോ ദൗത്യമെന്റെ വിവക്ഷിതമറിഞ്ഞെല്ലാം പറഞ്ഞിതോ നീ. യതി മര്യാദയിൽ തന്നെ അവനോർക്കിൽ ക്ഷണിക്കുമെൻ സദനത്തിൽ വന്നു ഭിക്ഷ ഗ്രഹിക്കാമല്ലോ. അതു ചെയ്യുമായിരുന്നാലത്രമാത്രമായി മിഴിക്കാം മധുരാകൃതിയെ നോക്കി ലയിക്കാമല്ലോ.
അർദ്ധഭാണ്ഡങ്ങൾ തൻ കനം കുറഞ്ഞു പോകുന്നു തോഴി, ഇത്തനു കാന്തി തൻ വില ഇടിഞ്ഞിടുന്നു. വ്യർത്ഥമായി തോന്നുന്നു കഷ്ടം അവൻ കാണാതെനിക്കുള്ള നൃത്തഗീതാദികളിലെ നൈപുണ്യ പോലും. മഹാകവി കുമാരനാശാൻ തൻ്റെ അമരമായ ഭാഷയിലൂടെ ഒരു സ്ത്രീയുടെ ജീവിതത്തെ അപരിമിത അപരിമിതമായ ദയയുടെയും മാനവികതയുടെയും മുഖവുരയാക്കി മാറ്റിയിരിക്കുന്നു. കരുണ വെറും കവിതയല്ല, അതൊരു പ്രകാശമാണ്, ഒരു ഉണർവാണ്. ഇതുപോലെ മനോഹരമായ സാഹിത്യ രചനകളുമായി വീണ്ടും കേൾക്കാം. ഇവിടെ വരെ കൂടെയുണ്ടായ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീണ്ടും കേൾക്കാം മറ്റൊരു സാംസ്കാരിക യാത്രയിൽ. നമസ്കാരം. മാനുഷി ചിത്തമേ നീ തനുവെണ്ണിയാൽ ധൈര്യവുമുണ്ടാകുമോ നിൻ ദിവ്യവൈഭവം. നന്ദി.